അമ്മ കാട്ടണേ
അമ്മ കൂട്ടാൻ വെക്കാൻ നോക്കുക,
എന്ത് കൂട്ടാൻ?
ഇറച്ചി വെക്കും.
എന്തിറച്ചി?
അത് അച്ഛനടുത്ത് ചോദിക്കും.
എന്താ ചേച്ചാ?
ഏ
എന്തിറച്ചിയാണ്?
ഇറച്ചിയാ? ഇറച്ചി ഇന്ന് സ്പെഷ്യൽ പോർക്ക്.
പോർക്കാ? ഇന്നെന്താ സ്പെഷ്യൽ ഇനി?
ഒന്നും ആദ്യമായി പിന്നെ പുതിയൊരു വീഡിയോയിലേക്ക്
ഇന്ന് ഞായറാഴ്ച
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക.
ഇന്ന് ശിഖക്കൂട്ടിൻ്റെ ഫ്രണ്ട്സുകൾ വരുന്നു.
വരാ പറഞ്ഞിട്ടുണ്ട്, വരുമോന്ന് അറിയില്ല.
വരാൻ വരുമോന്ന് അറിയില്ല, വരാ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഞങ്ങള് അത് വന്നിട്ട് കാണിക്കാട്ടോ ശ്രീകുട്ടൻ്റെ ഫ്രണ്ട്സിനെ. മറ്റേ പോർക്കിന് വേണ്ട സാധനങ്ങളൊക്കെയാ. ഇതാ
എന്തൊക്കെയാ വേണ്ടത്?
എന്ത്
എന്തൊക്കെയാ വേണ്ടതെന്ന്?
ഇതാ വലിയുള്ളി,
വെള്ളുള്ളി,
ഒരു കഷ്ണം ഇഞ്ചി,
ഇഞ്ചി, അപ്പൊ തക്കാളി ഒരു പൊട്ടനാ?
രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി.
ആ അപ്പൊ തക്കാളി ഒരു പൊട്ടനാ?
ഇതാ
കൊറേ നേരമായി തക്കാളി തക്കാളി പറഞ്ഞു.
തക്കാളി പൊട്ടണ പൊട്ടണ
പിന്നെ തക്കാളിക്ക് വിഷമം ഉണ്ടാവില്ലേ അതിനെ കാണിക്കാണ്ടിരിക്കുമ്പോ?
വലിയുള്ളി, വെളുത്തുള്ളി, ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. അപ്പൊ ഇതൊക്കെ നുറുക്കിയിട്ടൊന്ന് കാണിക്കട്ടെ. അച്ഛൻ അവിടെ അരച്ച് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
ശ്രീകുട്ടിൻ്റെ ഫ്രണ്ട്സുകൾ വന്നിട്ട് ആദ്യമായിട്ടാണ് ശ്രീകുട്ടി ഇവിടെ വന്നിട്ട് ഒരു ഫ്രണ്ട്സുകളെ കണ്ടുപിടിക്കുന്നത്.
അങ്ങനൊന്നുമില്ല.
ആ ചങ്കുകൾ രണ്ടെണ്ണം വരാറുണ്ട്.
ഇന്ന് രണ്ട് ചംസുകൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫ്രണ്ട്സ് അതന്നെ,
ആ അതിനെന്താ, നമ്മളിവിടെ വന്നിട്ട് പുതിയ ഫ്രണ്ട്സ് കിട്ടുമ്പോ സന്തോഷമല്ലേ?
അതന്നെ.
അതൊക്കെ തന്നെ.
ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത് നമ്മൾ തന്നെ നമ്മളുടെ കൊട്ടാരം കാണാൻ.
എന്ത്
നുറുക്ക, എന്നിട്ട് കാണിക്കാം.
ആ നുറുക്കുന്നിട്ടോ.
എന്തിനാ വെച്ചാ കൂർക്ക നേരാക്കണേ?
കൂർക്ക ഒരു സ്പെഷ്യൽ ഐറ്റമാണ്.
എന്താണ്
ഇന്ന് പോർക്കും കൂർക്കയും കൂടി വെക്കാൻ നോക്കാം.
പോർക്കും?
കൂർക്ക സൂപ്പർ കോമ്പിനേഷനാണ്.
ഏ
അങ്ങനെ നിന്റെ ചങ്കുകൾ വരികയല്ലേ, അവർക്ക് അവർക്ക് സ്പെഷ്യൽ.
അങ്ങനെ ഏ അമ്മ ഇങ്ങനെ കോമ്പിനേഷൻ ഉണ്ടാന്ന്?
ഏ
ഇങ്ങനെ കോമ്പിനേഷൻ ഉണ്ടാ പോർക്കും കൂർക്കയും? അപ്പോൾ അപ്പോൾ
ഇതായി പോർക്കിന് വേണ്ടിയിട്ടേ മസാല പൊടിക്കട്ടെ.
എന്താണ്? ആ
എന്തൊക്കെയാണെന്നറിയോ? ഇതാ മൂന്നാല് ഏലക്കായി, നല്ല ജീരകം, ഇതെന്താ ഗ്രാമ്പു,
ഏലക്ക ഒരെണ്ണം എനിക്ക്. എന്താ ഗ്രാമ്പു?
ഇത് പട്ട,
പട്ട ഗ്രാമ്പൂവിനടുത്ത് വിശേഷം ചോദിക്കണം, എന്താ ഗ്രാമ്പൂന്ന്.
ഇത് പെരുംജീരകം, നോക്ക് പെരുംജീരകം, ഇതാ കുരുമുളക്, ഇതെല്ലാം കൂടി.
ഒരേലക്കായ എനിക്ക്.
ഏലക്കായില്ല, ആകെ നാലിനുള്ളു.
ആ mama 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 me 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 മൂ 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 മ.
പോ പറഞ്ഞു. ഉണ്ണി കൈയെടുക്ക്, കൈയെടുക്ക്. എന്നാ രണ്ട് പേര് ജീരകം, എന്നാ കുരുമുളക് തിന്നെ. നിങ്ങളുടെ അവിടെ ഉണ്ട് അങ്ങനത്തെ ഒരു വിത്ത്?
ഒരു ഏലക്കായ ഒരെണ്ണം
മാറ് ഉണ്ണി മാറ്. ഇതെല്ലാം കൂടി പൊടിക്കട്ടെ, ഇതെല്ലാം കൂടി പൊടിച്ചിട്ട് വരാട്ടാ. ചട്ടി എടുപ്പിച്ച് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. വെച്ചു പൊള്ളി കൈ.
ചട്ടി എടുത്തുകൊണ്ടാണോ അടുപ്പിൽ വെച്ചു.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഇവിടെ നല്ല വെളിച്ചമുണ്ട്.
ലോങ് ക്ലിയർ ആവില്ല.
ഇതിലോട്ട്
വലിയ ഉള്ളി ഇട്ട് കൊടുക്കട്ടെ.
വല്യുള്ളി എടുത്ത് കൊണ്ടുപോയി ചട്ടിയിലിട്ടു.
ആ ശരി.
ഇനി കറ
കുറച്ച് ഉപ്പ് എടുത്തിട്ട് വന്നാൽ ഉപ്പ് ഉപ്പ് കുറച്ച് വേഗം കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
വേഗമാവാൻ കുറച്ച് ഇട്ട് കൊടുക്കാം. പുറത്തടുപ്പിലാ വെക്കുന്നു.
ഇതൊന്ന് വാട്ടി എടുക്കട്ടെ. വഴന്ന് വരുമ്പോ ഇതാ തക്കാളി ഇട്ട് കൊടുക്കട്ടാ. ഉള്ളി ആയിട്ടാ നല്ല മുരിഞ്ഞ നന്നായി വന്നിട്ടുണ്ട്.
നല്ലോണം മുരിഞ്ഞ ഉള്ളി അങ്ങനെ ആവണം.
അങ്ങനെ ആണോ? നന്നായി മുരിഞ്ഞു,
എന്ത് ചുവപ്പ് കളറായ
ബിരിയാണിക്കായ പോലെ ആയി. ഇനി രണ്ട് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി ഇതെല്ലാം കൂടി ഒപ്പം ഇടാട്ടാ.
പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇടുന്നു, വഴറ്റുന്നു. അടുപ്പിൻ്റെ അടുത്ത് നിന്നിട്ട് ചൂടെടുക്കുന്നു.
ഇതെന്തിങ്ങനെ ആടുന്നു?
അടുത്ത് ചിക്കനോടാണ്.
ആ
തുണി വേണോ?
ഒന്ന് സെറ്റ് ചെയ്യാൻ കൊണ്ടുപോകണം. ഇനി രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടാ.
പിന്നെ ഞാൻ നേരെ ഇരുന്നിട്ടില്ല.
ഓ നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് പറയുമെങ്കിൽ പറയട്ടെ, മനസ്സിലായി.
അതല്ല,
ഫ്രണ്ട്സുകൾ വരുമ്പോൾ പൊരിയാണ് കിടന്നിട്ട്.
ആര്?
ഞാൻ
ആ, അമ്മന്റെ ഫ്രണ്ട്സ് വരുന്ന പോലെ ഉണ്ട്.
ആ നിന്റെ ഫ്രണ്ടും അമ്മന്റെ ഫ്രണ്ടൊക്കെ ഒന്നെന്നെ.
ഏ, അവർക്ക് പത്ത് വയസ്സായിട്ടില്ല, എന്നെ പോലെയാണ് അവര്.
നിന്റെ ആ അമ്മ കുട്ടിയാണെന്ന് വിചാരിച്ചാ മതി. അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല. അച്ഛൻ്റെ ഫ്രണ്ടും അമ്മയ്ക്കും ഒന്നെന്നെ, ഉണ്ണിൻ്റെ ഫ്രണ്ടും അമ്മയ്ക്കാണ്. അമ്മയ്ക്ക് മാത്രം ഫ്രണ്ടില്ല, ആരുമില്ല.
ആര് പറഞ്ഞു? ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ എറണാകുളത്താന്ന് മാത്രം.
ആര്? അത് ശരി. അല്ല
ശ്രീകല എന്റെ ഫ്രണ്ടിന്റെ അമ്മയായിരുന്നു. ഇപ്പൊ അമ്മയും അമ്മയും കൂടി ഫ്രണ്ടായി. അപ്പൊ ഞങ്ങള് ചിന്തിക്കുക അമ്മമാരാണോ ഫ്രണ്ട്, ഞങ്ങളാണോ ഫ്രണ്ട് എന്ന്.
നിന്റെ ഫ്രണ്ടിന്റെ പേരെന്താണ്?
ദിയ.
സ്കൂൾ ഫ്രണ്ടായിരുന്നു, ഇപ്പൊ ഞങ്ങൾ ഫ്രണ്ടായി.
അതെ.
ഇപ്പൊ ഞങ്ങൾ എന്തുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും കേട്ടാ.
ആന്ന്. ഉം.
നന്നായി ആയിട്ടുണ്ട്.
നല്ലോണം വരണ്ട് വരട്ടി പോലെയായി.
ഇതിലേക്ക് ചൂട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ.
ഞാൻ എടുത്തിട്ട് വന്നപ്പോ പാത്രത്തിന് വലുതായി പോയി.
ശരി, ഞാൻ തിളച്ച വെള്ളം ഒഴിക്കാം.
അത്ര മതിയാ ചാറിന് ആവശ്യത്തിന് അല്ലേ?
ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടാ.
ആ
ഇത് കുറച്ച് വേവ് ആയി.
പകുതി വേവായില്ലേ?
ഇനി അതിലേക്ക് മെയിൻ താരം ഇടാം.
നമ്മുടെ കൂർക്ക ഇട്ട് കൊടുക്കാം.
ഇനി അതൊന്ന്
പകുതി വേവാവാൻ പാടുള്ളൂ അല്ലേ?
ആ, എന്നാലും ഇതിലൊപ്പം വേവുള്ളൂ. ഒന്ന് വേവട്ടെ കേട്ടാ.
അടച്ച് വെച്ചിട്ട്
അടച്ച് വെച്ച് വേവിക്കട്ടെ. നിർത്തിക്കോ.
ആയാ
ആയി.
കറി റെഡിയായി.
നമുക്ക് ഇറക്കാട്ടെ. ഞാൻ നിൽക്കട്ടെ, ഏട്ടനോട് ചോദിക്കട്ടെ.
അച്ഛാ ടേസ്റ്റർ കമോൺ. അച്ഛാ
ഇങ്ങട് വാ, അടുത്ത് വാ ഉണ്ണി,
അവൻ എൻ്റെ കോട്ട് മടക്കിക്കൊണ്ടിരിക്കുക. എന്ത് ഞാൻ അടുത്തന്നെ
ഇങ്ങട് വാ.
എൻ്റെ കോട്ടും മടക്കി വെക്കുക.
അയ്യോ, മാറ് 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 മാറ്, മാറിക്കോ.
അങ്ങനെ തയ്യാർ. എന്താ മറ്റത്?
ഇത് നിന്റെ ഫ്രണ്ട്സുകൾ വരില്ലേ, വല്ലതും കൊടുക്കണ്ട അവർക്ക്. ശീകക്കൂട്ടിൻ്റെ ഫ്രണ്ട്സ് വരുമ്പോൾ വല്ലതും ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പം അതിനെ കായ് ബജി അല്ലേ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്, വാഴയ്ക്ക ബജി.
വാഴയ്ക്കാ ബജി.
അപ്പോൾ അത് വേഗം ഒന്ന് മുക്കി പൊരിക്കട്ടെ കേട്ടാ. ഉണ്ടാക്കിയോട്ടല്ലേ ഇപ്പോൾ തന്നെ?
വേണ്ട, മുക്കി വെച്ചാൽ മതി. പിന്നെ വരുമ്പോൾ ഉണ്ടാക്കാം.
ആ
ചൂടോടെ കൊടുക്കാമല്ലോ. അപ്പം കലക്കി വെക്കാം. ഇത്തിരി കൂടി ലൂസാക്ക്.
ഏ കുട്ടികൾ വരുമ്പോഴേക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഉള്ളത് വെച്ച് കൊടുക്കുക.
ആ ഓക്കെ. അപ്പൊ ഇതാണ് എൻ്റെ രണ്ട് ഫ്രണ്ട്സ്. പേര് പറഞ്ഞു കൊടുക്കൂട്ടി. കൃഷ്ണപ്രിയ, അഞ്ജന.
അഞ്ജന.
എൻ്റെ മകളുടെ ഫ്രണ്ട്സുകൾ വന്നാണ്, അവർ ഭക്ഷണം കഴിക്കുകയാണ്.
പറയൂ, ടേസ്റ്റ് ഉണ്ടോ തന്നെയാണ്.
എന്താ ഞങ്ങളുടെ പോർക്ക് കറി പറയാ, അവള് നാണം മുന്നിട്ടാ.
ആണോ? കഴിക്കി.
ഞാൻ നിന്നോടാ പറഞ്ഞേ.
ഞാനാ ഇവര് രണ്ടെന്നിട്ട് ടേസ്റ്റ് അവര് പറയട്ടെ.
ആ അങ്ങനെയാ,
അവര് പറയട്ടെ അല്ലേ?
എന്തെങ്കിലും പറഞ്ഞോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ വെറുതെ പറയണ്ട, കഴിച്ചിട്ട് പറഞ്ഞാ മതി.
കഴിച്ചിട്ട് പറഞ്ഞാ മതി.
ടേസ്റ്റ് ഉണ്ട്. ഇടുക്കാച്ചയുണ്ട്.
എടുക്കാൻ. അപ്പൊ ഞങ്ങളൊക്കെ പോർക്ക് കറി ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ടാറ്റാ
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കട്ടെ.
ടാറ്റാ.
പൊളി പൊളി.